ഞാൻ ഒഫീഷ്യലി കൺഫേംഡ് ഒരു Multiple Sclerosis patient ആയിരുന്നു ഇന്നലെ വരെ. കംപ്ലീറ്റ്ലി ക്യൂറബിളായിട്ട് ഒരു MS relief പേഷ്യൻ്റായിട്ട് ദേ ലൂർദ് ഹോസ്പിറ്റലിൻ്റെ പടിയിറങ്ങുവാണ്. നിങ്ങൾക്ക് എനി ന്യൂറോളജിക്കൽ ഇഷ്യൂ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ just come to Lourdes Hospital. Hello everyone, എൻ്റെ പേര് റോസ്മി മൂലൻ. ഞാൻ 2024 December 28 മുതൽ ലൂർദ് ഹോസ്പിറ്റലിൽ ഡോക്ടർ ബോബി വർക്കി മാരമറ്റത്തിൻ്റെ കീഴിൽ ഒരസുഖത്തിൻ്റെ ചികിത്സയ്ക്കായിട്ട് അന്ന് മുതൽ ഞാനിവിടെ വന്നു തുടങ്ങിയതാണ്. വളരെ ഒരു അത്യാസന്ന നിലയിലാണ് ഞാൻ സാറിൻ്റെ അടുത്ത് എത്തുന്നത്. ശരീരം കൊണ്ടും രൂപം കൊണ്ടും എന്നെ കണ്ടാലൊരു രോഗിയാണെന്ന് പറയില്ലെങ്കിൽ കൂടി ഞാനൊരു ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് slurring of speech, facial palsy, mobility issues, strengthening problems എല്ലാം കൊണ്ടാണ് ഞാൻ സാറിൻ്റെ അടുത്ത് വന്ന് കയറുന്നത്. അതായത് എൻ്റെ ഒരു അവസാനത്തെ പ്രതീക്ഷ എന്നുള്ള രീതിയിലാണ് സാറിലേക്ക് ഞാൻ എത്തിച്ചേരുന്നത്. ഞാൻ വന്നപ്പോൾ തന്നെ സാറെൻ്റെ ഡീറ്റെയിൽസ് എടുക്കുകയും എൻ്റെ കാര്യങ്ങൾ ഇരുന്ന് ക്ഷമയോടെ കേട്ടു, എൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി. സാർ പറഞ്ഞ ടെസ്റ്റുകളെല്ലാം ഞാൻ ചെയ്തു. ചെയ്തതിൽ നിന്നും ഞാൻ ഒഫീഷ്യലി കൺഫേംഡ് ഒരു Multiple Sclerosis patient ആയിരുന്നു ഇന്നലെ വരെ. May 30, 2025 World Multiple Sclerosis Day ഞാൻ MS-ൽ നിന്നും ക്യൂറബിളായിട്ട് ദേ ലൂർദ് ഹോസ്പിറ്റലിൻ്റെ പടിയിറങ്ങുവാണ്. എനിക്ക് 29
Multiple sclerosis എന്ന് പറഞ്ഞാൽ ഒരു ഡീമൈലിനേഷൻ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ പെടുന്ന ഒരു അസുഖമാണ്. മൈലിനേഷൻ എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഞരമ്പുകളുടെ കവറിങ് അല്ലെങ്കിൽ മൈലിൻ കോട്ടിങ്ങിൽ അതിനെന്തെങ്കിലും തകരാറ് വരുമ്പോഴാണ് നമ്മൾ ഡീമൈലിനേഷൻ എന്ന് പറയുക. അതായത് നമ്മുടെ പ്രതിരോധ ശക്തി കൂടിയിട്ടോ അല്ലെങ്കിൽ പ്രതിരോധ ശക്തിക്ക് എന്തെങ്കിലും തകരാറ് വന്നിട്ടോ നമ്മുടെ സ്വന്തം സെൽസ് നമ്മുടെ തലച്ചോറിലെ അല്ലെങ്കിൽ സ്പൈനൽ കോഡിലെ ഞരമ്പുകളുടെ മുകളിലുള്ള മൈലിനെ അറ്റാക്ക് ചെയ്യുമ്പോഴും ആ മൈലിൻ അലുത്തു പോകുമ്പോഴാണ് നമ്മൾ ഡീമൈലിനേഷൻ എന്ന് പറയുന്നത്.
വയസ്സായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രായത്തിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീരാൻ ആഗ്രഹം ഉണ്ടായിട്ടും ചെയ്തു തീരാത്ത ഈ അവസ്ഥയിൽ ഇങ്ങനൊരു രോഗം നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമ്മളിലേക്ക് കടന്നു വരിക, നമ്മുടെ ബന്ധുക്കളെ, നമ്മുടെ ഫാമിലിയെ ഞാൻ മൂലം അവർ വിഷമിക്കാൻ തുടങ്ങാന്നൊക്കെ കാണുമ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ ഒരു സങ്കടമില്ലേ, ആ സങ്കടത്തിൽ നിന്ന് ഞാൻ ഇന്നലെയാണ് ഇറങ്ങുന്നത്. അപ്പോൾ എനിക്കതിൽ കൂടെ നിന്നതും എൻ്റെ കൈ പിടിച്ചതും ബോബി സാറാണ്. സാറിൻ്റെ അടുത്ത് എത്തിയത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിലിരുന്ന് ഞാൻ ഇത്ര കോൺഫിഡൻറ്റോടെ ഇങ്ങനെ സംസാരിക്കുന്നത്. സാറിനോട് ഈ അസുഖത്തിൻ്റെ ഒരു സൊല്യൂഷനെ കുറിച്ച് ഞാൻ തേടുമ്പോൾ സാറ് പറഞ്ഞത് ലെംട്രാഡ അലംറ്റസ്മാബ് എന്ന് പറയുന്ന ഇൻഫ്യൂഷൻ. അങ്ങനെ സാറിൻ്റെ സജഷൻ പ്രകാരമാണ് ആ ഇൻഫ്യൂഷൻ കംപ്ലീറ്റ് ചെയ്ത് വേൾഡ് Multiple Sclerosis ഡേയിൽ കംപ്ലീറ്റ്ലി ക്യൂറബിളായിട്ട് ഒരു MS relief പേഷ്യൻ്റായിട്ട് ദേ ലൂർദ് ഹോസ്പിറ്റലിൻ്റെ പടിയിറങ്ങുവാണ്.
എനിക്ക് ഈ രോഗം വന്നപ്പോൾ ഞാനത് അക്സെപ്റ്റ് ചെയ്യാനെടുത്ത സമയം എന്ന് പറയുന്നത് 2 മാസമാണ്. അപ്പോൾ ഈ സമയത്തെല്ലാം എന്നെ ചേർത്ത് നിർത്തിയതും എനിക്ക് വേണ്ട ഗൈഡൻസ് തന്നതും ലൂർദ് ഹോസ്പിറ്റലും ബോബി സാറുമാണ്. അങ്ങനെ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പം ഞാൻ കംപ്ലീറ്റ്ലി ക്യൂറബിളാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് പല രോഗങ്ങളും പല വഴിക്ക് വരാം. നമ്മൾ ആ രോഗത്തെ കണ്ടുപിടിക്കുന്ന രീതിയിലാണ് വ്യത്യാസം. നമ്മൾ ആ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾക്ക് തരുന്ന ഹെൽപ്പിംഗ് ഹാൻഡില്ലേ, അത് പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പോൾ ഞാൻ കറക്റ്റ് ആപ്റ്റബിൾ ഹാൻഡിലായിരുന്നു വന്ന് പെട്ടത്. സാറത് മനസ്സിലാക്കി കൃത്യമായിട്ട് എൻ്റെ രോഗം നിർണ്ണയിച്ചു. എനിക്ക് രോഗം പ്രതിരോധിക്കാനുള്ള മരുന്നുകൾ സാറ് പറഞ്ഞു തന്നു. നിങ്ങൾക്ക് എനി ന്യൂറോളജിക്കൽ ഇഷ്യൂ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ just come to Lourdes hospital and consult to Doctor Boby Varkey. Sir നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. എനിക്ക് സാറിനോടുള്ള നന്ദി നമുക്ക് പറഞ്ഞറിയിക്കാനായിട്ട്, ഞാനിനി എത്ര നാൾ ജീവിക്കുമോ, എത്ര നാൾ എൻ്റെ മക്കൾ മക്കളുടെ മക്കൾ, അങ്ങനെ എത്ര നാൾ ഞാൻ ജീവിക്കുമോ അത്രയും നാളും ഞാൻ വിശ്വസിക്കുന്ന ഈശ്വരൻ്റെ ഒപ്പം എൻ്റെ മനസ്സിലൊരു സ്ഥാനം എപ്പോഴും ബോബി സാറിനുണ്ടാവും. പറയുമ്പോൾ നമ്മൾ ഇമോഷണലാവും. കാരണം എൻ്റെ ജീവിതമായിരുന്നു ഞാനിവിടുന്ന് രണ്ടാമത് തുന്നിക്കെട്ടി കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒത്തിരി നന്ദി ലൂർദ് ഹോസ്പിറ്റലിന്, ഇവിടുത്തെ മാനേജ്മെൻറ്റിന്, അച്ഛന്മാർക്ക്, സിസ്റ്റേഴ്സിന്, നേഴ്സസിന്, സപ്പോർട്ടിങ് സ്റ്റാഫ്സിന് എല്ലാവർക്കും, എസ്പെഷ്യലി ഞാൻ കിടന്ന ICU, ICU 2 അവിടെയുള്ള സ്റ്റാഫുകൾ. ലൂർദ് ഹോസ്പിറ്റലിൽ ഞാൻ 2010 വന്നതാണ്. പിന്നെ ഞാൻ വരുന്നത് ദേ 2024-ലാണ്. അപ്പോൾ അത്രയും വർഷത്തെ ലൂർദിൻ്റെ മാറ്റം എന്ന് പറയുന്നത് എനിക്ക് വന്നപ്പോൾ തന്നെ നമ്മൾ കണ്ട ലൂർദല്ല ഇപ്പോൾ. അപ്പോൾ ഒത്തിരി നന്ദി എല്ലാവർക്കും എൻ്റെ ജീവിതം തിരിച്ച് തന്നതിന്, ജീവിതത്തിലോട്ടുള്ള മാർഗങ്ങൾ കാണിച്ചു തന്നതിന്. അപ്പോൾ thank you so much. കൈകൂപ്പി നന്ദി പറയുവാണ്. ഇതിനപ്പുറത്തേക്ക് എനിക്കെങ്ങനെ പ്രകടിപ്പിക്കണം എന്നറിയില്ല. എൻ്റെ പ്രാർത്ഥനയിൽ എന്നും ഉണ്ടാവും എൻ്റെ ഒപ്പം നിന്നവരെല്ലാവരും. Special thanks to Lourdes hospital, Doctor Boby Varkey Maramattom and the neurology department. Thank you so much.